Hi hello, welcome to Blasters Arena. Kerala Blasters ഇൻ്റെ മോശം പ്രകടനത്തിൽ ഇപ്പോൾ പ്രതിഷേധങ്ങൾ വർദ്ധിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട ഒരു വലിയ വാണിംഗ് ക്ലബിൻ്റെ മാനേജ്മെൻറ്റിന് നൽകിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ആർമിയും ഇപ്പോൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. Kerala Blasters ഇൻ്റെ മറ്റൊരു ആരാധക കൂട്ടായ്മയായ Kerala Blasters 12th പ്ലെയറും ഇതിൽ ഇപ്പോൾ പങ്കാളികളായിട്ടുണ്ട്. ഫേസ്ബുക്കിലൊക്കെ വളരെയധികം സജീവമായ ഒന്നാണ് Kerala Blasters 12th പ്ലയെർ. അവരും ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. ഒരു ക്യാമ്പയിനാണ് അവർ നടത്തുന്നത്. #MTStadium എന്നുള്ള ഒരു ക്യാമ്പയിനാണ്, അഥവാ സ്റ്റേഡിയം കാലിയാക്കുക, ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരങ്ങൾ ബഹിഷ്കരിക്കുക എന്ന ക്യാമ്പയിനാണ് അവർ നടത്തുന്നത്. അതിനുള്ള ഒരു വിശദീകരണം Kerala Blasters 12th പ്ലയെർ ഇപ്പോൾ നൽകുകയും ചെയ്യുന്നുണ്ട്. അവരുടെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയാണ്: എന്തുകൊണ്ട് MT stadium? നമ്മൾ ചങ്കിലെ ചോരയായി കൊണ്ട് നടക്കുന്ന ടീമിൻ്റെ ഇപ്പോഴത്തെ മോശം പ്രകടനത്തിന് ഉത്തരവാദി മാനേജ്മെൻറ്റാണ്. അവർക്കെതിരെയാണ് നമ്മൾ ഇപ്പോൾ പ്രതിഷേധം അറിയിക്കുന്നത്. നമുക്ക് സ്റ്റേഡിയത്തിൽ പോയി പ്രതിഷേധിക്കാം എന്ന് വെച്ചാൽ ടിക്കറ്റ് ഫ്രീ ഒന്നുമല്ലല്ലോ, അതിന് ക്യാഷ് കൊടുക്കേണ്ടതുണ്ട്. അത് എന്തായാലും നമ്മൾ താല്പര്യപ്പെടുന്നില്ല. കാരണം നമ്മളൊരു ദിവസത്തെ ജോലി കളഞ്ഞുകൊണ്ടാണ് ഓരോ മത്സരങ്ങളും വീക്ഷിക്കാൻ വേണ്ടി പോകുന്നത്. ഒരു ദിവസത്തെ നമ്മുടെ വേതനം അതിനുവേണ്ടി മാറ്റി വെക്കേണ്ടതുണ്ട്. എന്നിട്ടും നമ്മൾ കാണുന്നത് വളരെ മോശമായ പ്രകടനമാണ്. അങ്ങനെയുള്ള ഒരു പ്രകടനം കാണാൻ, അങ്ങനെയുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി കാണാൻ പണം മുടക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെയാണ് മാനേജ്മെൻറ്റിനെതിരെ ഇങ്ങനെയുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. ഇപ്പോഴും പറയുന്നു, കളിക്കാർക്കെതിരെയുള്ള ഒരു പ്രതിഷേധമല്ല ഇത്, മറിച്ച് ഇത് മാനേജ്മെൻറ്റിനെതിരെയുള്ള പ്രതിഷേധമാണ്. മറിച്ചുള്ള പ്രചരണങ്ങൾ എല്ലാം തന്നെ തെറ്റാണ്. നമ്മുടെ ഗ്രൂപ്പ് അങ്ങനെയൊന്നും ഉദ്ദേശിക്കുന്നില്ല. ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ കൂട്ടായ്മ എന്ന ഖ്യാതി നേടിയ Kerala Blasters 12th player group എപ്പോഴും ഫാൻസിൻ്റെ താല്പര്യത്തിന് കൂടെ ഉണ്ടാകും. നിങ്ങളുടെ ശബ്ദമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. കാരണം ഞങ്ങളും നിങ്ങളും ഒരുപോലെയാണ്, അതിൽ മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഇതാണ് Kerala Blasters 12th പ്ലയെർ തങ്ങളുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റായിക്കൊണ്ട് ഇറക്കിയിട്ടുള്ളത്. അവരും മത്സരം ബഹിഷ്കരിക്കാൻ വേണ്ടിയുള്ള ഒരു ആഹ്വാനമാണ് ഇപ്പോൾ ആരാധകരിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഏതായാലും പ്രതിഷേധങ്ങൾ വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് മേലെയുള്ള ആ ഒരു സമ്മർദ്ദം, മാനേജ്മെൻറ്റിന് മേലെയുള്ള ആ ഒരു സമ്മർദ്ദം ഇപ്പോൾ വർദ്ധിക്കുകയാണ്. അടിയന്തരമായി മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് ഈ ഒരു അവസരത്തിൽ പ്രതീക്ഷിക്കാം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.